നിലമ്പൂർ ചെട്ടിയങ്ങാടി മാരിയമ്മൻ കോവിൽ ദേവീക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ ദിനവും ഉത്സവവും ഫെബ്രുവരി അഞ്ച് മുതൽ ഒൻപത് വരെ ഫെബ്രുവരി അഞ്ചാം തീയതി ബുധനാഴ്ച വൈകുന്നേരം ആറ് മുപ്പതിന് ഉത്സവക്കുടിയേറ്റ് തുടർന്ന് ലക്ഷ്മിനാരായണ വാദ്യകലാകേന്ദ്രം വിദ്യാർത്ഥികൾ ഒരുക്കുന്ന പഞ്ചാരിമേളം മണി മുതൽ നൂപുര കലാക്ഷേത്ര അവതരിപ്പിക്കുന്ന നൃത്ത നൃത്തങ്ങൾ സംവിധാനം ഗിരീഷ് നടുവത്ത് ഫെബ്രുവരി ആറാം തീയതി രാവിലെ എട്ട് മണിക്ക് മാതൃസമിതി ഒരുക്കുന്ന സർവൈശ്വര്യ പൂജ വൈകുന്നേരം ആറ് മുപ്പതിന് കോവിലകത്തുമുറി ധ്വനി ടീമിന്റെ തിരുവാതിരക്കളി ഏഴുമണിക്ക് പോരൂർ ഉണ്ണികൃഷ്ണനും അത്താലൂർ ശിവദാസനും സംഘവും അവതരിപ്പിക്കുന്ന ഡബിൾ തായമ്പക ഫെബ്രുവരി ഏഴാം തീയതി ദീപാരാധനയ്ക്ക് ശേഷം സർപ്പബലി തുടർന്ന് സംഗീത നാട്യഭവൻ ഒരുക്കുന്ന നൃത്തനൃത്യങ്ങൾ ഫെബ്രുവരി എട്ടാം തീയതി ശനിയാഴ്ച ഉച്ചയ്ക്ക് പതിനൊന്ന് മണിക്ക് പ്രസാദ് ഊട്ട് സുധാ ബാലകൃഷ്ണൻ അവതരിപ്പിക്കുന്ന മോഹിനിയാട്ടം നിലമ്പൂർ സുരേഷും സംഘവും ഒരുക്കുന്ന ഭക്തിഗാന സുധ തുടർന്ന് കുംഭാട്ടം കാവടിയാട്ടം അവതരണം വിനോദ് കുമാർ ആൻഡ് പാർട്ടി വൈകുന്നേരം നാലു മണിക്ക് പഞ്ചവാദ്യത്തോടും കുംഭാട്ടം കാവടിയാട്ടം പൂക്കാവടി എന്നിവയുടെ അകമ്പടിയോടും കൂടിയുള്ള ഗജവീരന്റെ നഗരപ്രദക്ഷിം പഞ്ചവാദ്യം നയിക്കുന്നത് അങ്ങാടിപ്പുറം ദേവൻ നന്ദകുമാർ കോങ്ങാട് ആൻഡ് പാർട്ടി രാത്രി ഒൻപത് മണിക്ക് കോട്ടയ്ക്കൽ ബാലനാരായണനും സംഘവും ഒരുക്കുന്ന കഥകളി കുചേലവൃത്തം ചെട്ടിയങ്ങാടി മാരിയമ്മൻ കോവിൽ ദേവീക്ഷേത്രത്തിലെ ഉത്സവത്തിലേക്ക് ഏവരെയും സഹർഷം സ്വാഗതം ചെയ്യുന്നു മമ്പാട് പഞ്ചായത്ത് ടേക്ക് എ ബ്രേക്ക് പൂട്ടിയിട്ടത് ടൂറിസ്റ്റുകൾക്ക് ബുദ്ധിമുട്ടാകുന്നു ശബരിമല തീർത്ഥാടകരടക്കം പ്രാഥമിക കർമ്മത്തിന് സഹായമാകുന്ന രീതിയിൽ നിർമ്മിച്ച വിശ്രമ കേന്ദ്രത്തിൽ സ്ഥിരമായി വെള്ളം എത്തിക്കാൻ ഫണ്ട് അനുവദിക്കാത്തതിനാലാണ് കുതിരപ്പുഴയുടെ തീരത്ത് നിർമ്മിച്ച വിശ്രമ കേന്ദ്രം ഇനി കുടുംബശ്രീയിലെ ഉന്നതരും ഭരണസമിതിയുടെ സ്വന്തക്കാർക്കും രഹസ്യമായി കൊടുക്കാനാണ് നീക്കം കഴിഞ്ഞ പഞ്ചായത്ത് ഭരണസമിതിയിൽ ഈ അജണ്ടയ്ക്ക് പ്രതിപക്ഷ മെമ്പർമാർ വിയോജനം രേഖപ്പെടുത്തിയതായി വി ടി കാസിം പറഞ്ഞു പത്രത്തിൽ പരസ്യം ചെയ്യുകയോ ടെൻഡർ നടത്തുകയോ ചെയ്യാതെയാണ് രഹസ്യമായി സ്വന്തക്കാർക്ക് നൽകുന്നത് െന്ന് കുടുംബശ്രീയിലെ യുഡിഎഫ് അംഗങ്ങൾ കുറ്റപ്പെടുത്തി കുറ്റമറ്റ രീതിയിൽ ടെൻഡർ നടത്തി കഴിവുള്ളവരെ ഏൽപ്പിച്ച് യാത്രക്കാർക്ക് സൌകര്യമൊരുക്കുക പഞ്ചായത്തിന് വരേണ്ട വരുമാനം കൃത്യമായി ലഭിക്കുന്നു എന്ന് ഉറപ്പാക്കണമെന്നാണ് പ്രതിപക്ഷത്തിന്റെ ആവശ്യം ഒടായിക്കൽ അഞ്ചു ലക്ഷം രൂപ ചെലവിൽ ചെണ്ടുമല്ലി വിതറിയ പോലെയാവരുത് എന്ന് പഞ്ചായത്ത് യു ഡി എഫ് കമ്മിറ്റി പറഞ്ഞു നിലമ്പൂരിന് ഇനി കാഴ്ചമങ്ങില്ല ആധുനിക സാങ്കേതിക വിദ്യകളുടെ ആയിരത്തിൽ പരം ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ് അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു തിമിരശസ്ത്രക്രിയ കോർണിയ പീഡിയാട്രിക് ഒഫ്തൽമോളജി ഗ്ലൂക്കോമ ജനറൽ ഒഫ്തൽമോളജി ഓപ്പറേഷൻ തിയേറ്റർ ലാബ് ഫാർമസി തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധ ഇനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഓപ്റ്റിക്കൽ വിഭാഗം വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം മണി വരെ ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ഊട്ടി റോഡ് നിലമ്പൂർ ചന്തക്കുന്ന് ഫോൺ നയൻ സിക്സ് സീറോ ഫൈവ് ഡബിൾ ടൂ ഫൈവ് സീറോ ഫോർ നയൻ ത്രീ വൺ ഡബിൾ ടു